Eranholi bomb സ്ഫോടനത്തിൽ എൺപത്തി അഞ്ചുകാരൻ മരിച്ചതിൽ K P C C president K Sudhakaran നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനൊന്നുമല്ലല്ലോ എന്നായിരുന്നു അദ്ദേഹം ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കാതെ മടങ്ങുകയായിരുന്നു. കൂടുതലൊന്നും ആലോചിക്കാതെ തന്നെ സുധാകരൻ ഈ വാക്കുകൾ കൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തെ ആക്ഷേപഹാസ്യത്തിലൂടെ പരിഹസിച്ചതാണ് കെ സുധാകരൻ. എന്നാൽ ഇതിനെ തുടർന്ന് മാധ്യമങ്ങൾ ഒന്നാകെ സുധാകരനെതിരെ തിരിയുകയാണ് ഉണ്ടായത്. അതായത് മനുഷ്യജീവനാണ് പ്രധാനമെന്നും അതിൽ വൃദ്ധനെന്നോ ചെറുപ്പക്കാരനെന്നോ വ്യത്യാസമില്ല എന്നും സുധാകരൻ പറഞ്ഞത് തീർത്തും തെറ്റാണെന്നുമാണ് സുധാകരന്റെ വാക്കുകളെ വിമർശിച്ചുകൊണ്ട് മാധ്യമങ്ങൾ രംഗത്ത് വന്നത്. ഇത്തരമൊരു അവസരത്തിൽ പറയാൻ പാടില്ലാത്ത വാക്കുകൾ തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചതും. എന്നാൽ ഒരിക്കലും കോൺഗ്രസിന്റെ ഏറ്റവും വലിയ നേതാവായ കെ സുധാകരൻ ഇത്തരമൊരു പരാമർശം നടത്തിയത് മരണപ്പെട്ട വൃദ്ധനെ കളിയാക്കുക എന്ന ഉദ്ദേശത്തോടെ അല്ല എന്ന് അദ്ദേഹത്തിന്റെ ശൈലിയിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഈ പരാമർശം നടത്തി പിൻവാങ്ങുന്നതിനിടയിൽ അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. കൊലപാതകം അവസാനിച്ചിട്ടില്ല, ഇനിയും നടക്കാനുണ്ട്, അത് കഴിഞ്ഞ് ഞാൻ വന്ന് നിങ്ങളെ കാണാം എന്നായിരുന്നു ആ വാക്കുകൾ. കൃത്യമായി സി പി എമ്മിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ പറഞ്ഞ വളരെ മൂർച്ചയേറിയ വാക്കുകളായിരുന്നു അത്. എന്നാൽ ഈ പരാമർശം വിവാദമായതോടെ അദ്ദേഹം അതിന്റെ വിശദീകരണവുമായി അല്പസമയത്തിനകം തന്നെ വീണ്ടും മാധ്യമങ്ങളെ കണ്ടു. പിന്നീട് നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്. സി പി എമ്മിന്റെ ബോംബ് രാഷ്ട്രീയ ചരിത്രത്തിൽ ചെറുപ്പക്കാരെ കൊല്ലാതിരുന്ന അപൂർവം കൊലകളിൽ ഒന്നാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വൃദ്ധൻ മരിച്ചു എന്നല്ല ഞാൻ പറഞ്ഞത്, ചെറുപ്പക്കാരൻ മരിച്ചില്ല എന്നാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എത്ര ചെറുപ്പക്കാരെയാണ് സി പി എമ്മുകാർ കൊന്നത്? സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കൾ വരെ ബോംബ് പൊട്ടി മരിച്ചില്ലേ? ഞാൻ പറഞ്ഞ വാക്കുകൾ വെച്ച് നിങ്ങൾ എന്തെങ്കിലും, അതായത് മാധ്യമങ്ങൾ പുകച്ചു കയറ്റുന്നുണ്ടെങ്കിൽ കയറ്റിക്കോ, അതിൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാനിതെത്ര കണ്ടു, എത്ര കേട്ടു. ഇതാണ് സുധാകരൻ തന്റെ വാക്കുകൾക്ക് നൽകിയ വിശദീകരണം. തുടർന്നാണ് താൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് കൃത്യമായി സുധാകരൻ വ്യക്തമാക്കിയത്. അത് ഇത്തരത്തിലാണ്. സി പി എമ്മിന്റെ രാഷ്ട്രീയ അസ്തിത്വം തന്നെ അക്രമത്തിലും കൊലപാതകത്തിലുമാണ്. അതിലൊന്ന് ഈ ബോംബേറാണ്. സി പി എമ്മുകാരെ തന്നെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടില്ലേ? അവരുടെ പാർട്ടി ഓഫീസുകളിൽ നിന്നും ബോംബ് കിട്ടാത്ത സ്ഥലം എവിടെയാണ്? അവർ ബോംബെറിയാത്ത സ്ഥലം എവിടെയാണ്? എത്ര ചെറുപ്പക്കാരെ അവർ ബോംബെറിഞ്ഞ് കൊന്നിട്ടുണ്ട്? സി പി എമ്മിന്റെ രാഷ്ട്രീയ വളർച്ച മുഴുവൻ അക്രമത്തിന് മുമ്പിൽ ആളുകളെ വിറപ്പിച്ചു നിർത്തിയിട്ടാണ്. അതിൽ ആദ്യത്തെ ആയുധമാണ് ബോംബ്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. തുടർന്നാണ് കണ്ണൂർ ഡി സി സി ഓഫീസിൽ വിവിധ ബോംബുകൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച സംഭവം പോലും ഉണ്ടായിട്ടുണ്ടെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിന് സുധാകരൻ മറുപടി കൊടുത്തത്. മുൻപൊന്നും കണ്ടിട്ടില്ലാത്ത തരത്തിൽ അതിരൂക്ഷമായ ഭാഷയിലാണ് സുധാകരൻ പിണറായിക്കെതിരെ സംസാരിച്ചത്. ആണത്തമുണ്ടോ പിണറായി വിജയൻ ഇത് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ? അവൻ വെടിവെച്ചു കൊന്ന ആളെത്രയാ? അവൻ ബോംബെറിഞ്ഞു കൊന്ന ആളെത്രയാ? പറയണോ ആളുകളുടെ പേരിനിയും? സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ? എത്ര ആളുകളെ കൊന്നു?
K സുധാകരന് ആ റെക്കോർഡില്ല, കോൺഗ്രസുകാരന്റെ ബോംബേറിൽ ആരും മരിച്ചിട്ടില്ല. ഇത്തരത്തിലായിരുന്നു സുധാകരന്റെ പ്രതികരണം. എന്തായാലും സുധാകരന്റെ വാക്കുകൾ മുഖ്യമന്ത്രിക്കും സി പി എമ്മിനും വലിയ തരത്തിലുള്ള ക്ഷീണമേൽപ്പിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സുധാകരന്റെ ഈ പ്രതികരണം എല്ലാ ചാനലുകളും ഇന്നലെ വാർത്തയാക്കിയതാണ്. എല്ലാ ചാനലുകളും നൽകിയ തലക്കെട്ടും ഏകദേശം ഒന്ന് തന്നെയായിരുന്നു. വൃദ്ധനല്ലേ മരിച്ചത്, ചെറുപ്പക്കാരനല്ലല്ലോ എന്നതായിരുന്നു തലക്കെട്ട്. സുധാകരനെതിരെ കടുത്ത വിമർശനമാണ് കമന്റുകളായി ആ വാർത്തയ്ക്ക് താഴെ വന്നത്. എന്നാൽ സുധാകരൻ ആർക്കിട്ട് കൊട്ടിയതാണെന്ന് ക്യാപ്സ്യൂളുമായി എത്തിയ പലർക്കും മനസ്സിലായിട്ടില്ല എന്നതാണ് മിക്ക കമന്റുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്.